കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി ഷംന കാസിമാണ് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന സെലിബ്രിറ്റികളിൽ ഒരാൾ. അതിന് കാരണം നടിയുടെ ഭർത്താവായ ഷാനിദ് ആസിഫ് അലി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പായിരുന്നു. ഏറെ നാളുകൾ ഷംന കാസിമിനെ പിരിഞ്ഞ് കഴിഞ്ഞതിനെക്കുറിച്ചായിരുന്നു ഷാനിദിന്റെ കുറിപ്പ്. പോസ്റ്റ് വൈറലായതോടെ ഇരുവരും വേർപിരിഞ്ഞോയെന്ന് പോലും ഫോളോവേഴ്സ് സംശയത്തോടെ വിശദീകരണവുമായി ഭർത്താവ് ഷാനിദ് തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഏറെ നാളുകൾ ഷംന കാസിമിനെ പിരിഞ്ഞ് കഴിഞ്ഞതിനെക്കുറിച്ചായിരുന്നു ഷാനിദിന്റെ കുറിപ്പ്. എന്നാൽ ഇപ്പോൾ മറ്റൊരു സന്തോഷവുമായി എത്തിയിരിക്കുകയാണ് താരകുടുംബം. തങ്ങളുടെ ജീവിതത്തിലേക്ക് രണ്ടാമത്തെ കുഞ്ഞതിഥി എത്താൻ പോവുകയാണെന്ന സന്തോഷം പങ്കിട്ടാണ് ഷംന കുറിപ്പ് പങ്കുവച്ചത്. താൻ വീണ്ടും അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷമാണ് പുതിയ പോസ്റ്റിലൂടെ ഷംന അറിയിച്ചത്. വീട്ടിലേക്ക് ഒരു കുഞ്ഞതിഥി എത്തുമെന്നും തങ്ങളുടെ മകൻ ഹംദാൻ ഒരു ബിഗ് ബ്രദറാകാൻ ഒരുങ്ങുകയാണ് എന്നാണ് ഷമ ഷംന പങ്കിട്ട സോഷ്യൽ മീഡിയ പോസ്റ്റിലുള്ളത്. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബം വളരുകയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം വിവാഹം കഴിച്ച് ജീവിക്കുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. എന്നാൽ മാതാപിതാക്കളാവുക എന്നത് എല്ലാറ്റിലും വച്ച് ഏറ്റവും മനോഹരമായ അധ്യായമാണ്. ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്ന കാര്യം പങ്കിടുന്നതിൽ എനിക്ക് അമിതമായ സന്തോഷവും അതിയായ സന്തോഷവുമുണ്ട്. കുട്ടികൾ ഒരു കുടുംബത്തെ പൂർത്തിയാക്കുമെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ ചെറിയ അത്ഭുതം വഴിയിൽ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ കൂടുതൽ പൂർണ്ണതയുള്ളതായി തോന്നുന്നു. നിരവധി പേരാണ് ഷംനയ്ക്കും കുടുംബത്തിനും ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയത്. സഹതാരങ്ങളും ആരാധകരുമടക്കം നിരവധി പേർ താരത്തിന് ആശംസകൾ നേർന്നിട്ടുണ്ട്. ഷംനയുടെയും ഷാനിദിന്റെയും ഹണിമൂൺ പീരീഡിലെ ബേബിയാണ് ഹംദാൻ. നിക്കാഹ് കഴിഞ്ഞപ്പോൾ മുതൽ ഷാനിദും ഷംനയും ഒരുമിച്ച് താമസിച്ച് തുടങ്ങിയിരുന്നു. വിവാഹ ചടങ്ങ് നടക്കുന്ന സമയത്ത് ഷംന ഗർഭിണിയായിരുന്നു. ഷാനിദുമായുള്ള വിവാഹശേഷം ഷംന ദുബായിൽ സെറ്റിൽഡാണ്. ഹംദാൻ ആസിഫ് അലി എന്നാണ് ഇരുവരുടെയും.